ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് B S C nursing related ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ L B S വഴിയുള്ള B S C nursing അഡ്മിഷൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ L B S rank list publish ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു സെയിം ഡേ തന്നെ ഞാൻ രാത്രി ലൈവിൽ വന്നിട്ട് കുറേ പേരെ കുറച്ച് സംശയങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു ടോട്ടൽ ഇവാലുവേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യങ്ങൾ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്ന് അന്ന് തന്നെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്യും എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനകത്ത് ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്ത് നമ്മളൊന്ന് സെറ്റാക്കി കണ്ടുപിടിച്ച കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Because skip ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പല കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ നമ്മൾ വിട്ടുപോകും. ചിലപ്പോൾ നമ്മൾ പറയുന്നതിന് എന്തെങ്കിലും ഒരു ഇന്ന കാര്യം ചെയ്താലായിരിക്കും ആ ഒരു സംഭവം നന്നായിട്ട് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം അറിയാതെ മൊത്തത്തിൽ നിങ്ങൾ കണ്ടിട്ട് പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഒരു കാര്യവും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ അലോട്ട്മെൻറ്റിൽ ചിലപ്പം ആ ഒരു കാര്യം കേൾക്കാതെ പോകുന്നത് കൊണ്ട് അലോട്ട്മെൻറ്റ് നഷ്ടപ്പെട്ടേക്കാം. സോ ആരും അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇതുവരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് സെയിം doubts തന്നെയാണ് പിന്നെയും പിന്നെയും ചോദിക്കുന്നത്. അപ്പം അതിന് മുന്നേ ജസ്റ്റ് ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്കൊരു ഓവറോൾ ഒരു ഐഡിയ കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനാണെങ്കിൽ ഏകദേശം ഒരു വൺ മന്ത് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എത്ര റാങ്കിനുള്ളിൽ വന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് സീറ്റ് കിട്ടും എന്നുള്ളൊരു കാര്യം. ആ ഒരു സെയിം കാര്യം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന ഒരു റാങ്ക് ഉള്ളിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് സീറ്റ് കിട്ടും. അതിപ്പോൾ ജനറൽ കാറ്റഗറി ആയിക്കോട്ടെ, അതല്ല ഏതെങ്കിലും റിസർവേഷൻ വിഭാഗം ആയിക്കോട്ടെ, അങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും, അതിൻ്റെ അർത്ഥം ആ ഒരു റാങ്ക് പറയുന്നുണ്ട്, ആ ഒരു റാങ്കിൻ്റെ ഉള്ളിലാണ് വന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും എന്നാണ് അർത്ഥം. പക്ഷേ അതിന് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ എല്ലാ ഗവൺമെൻറ് കോളേജുകളും വെക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കാര്യം ആപ്ലിക്കബിൾ ആകത്തുള്ളൂ. അല്ലാതെ നമ്മൾ സെലക്റ്റീവായിട്ട് ഗവൺമെൻറ് കോളേജ് വെച്ചാൽ നമ്മൾ ആ ഒരു കാൽക്കുലേറ്റ് ചെയ്തെടുത്ത ആ ഒരു ലിസ്റ്റ് അക്യുറേറ്റ് ആയിട്ട് വരത്തില്ല. ആ ഒരു കാര്യം ആദ്യം തന്നെ ഓർമ്മയിൽ വെക്കുക. അപ്പം നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞതെന്ന് പറയുമ്പം ഇന്ന റാങ്കിനുള്ളിൽ വന്നാൽ ഉറപ്പായിട്ടും കിട്ടും എന്നാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് വരുന്ന റാങ്കുകാർക്കൊന്നും കിട്ടൂല എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ആ ഒരു റാങ്കിനുള്ളിൽ വന്നാൽ ഉറപ്പിച്ച് പറയാൻ പറ്റും. ബാക്കിയുള്ളതൊക്കെ ഭാഗ്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റാങ്കിൻ്റെ ഉള്ളിൽ കുറേ പേരൊക്കെ വേറെ കോഴ്സുകളൊക്കെ തിരഞ്ഞെടുത്ത് പോവും. എഞ്ചിനീയറിങ്ങിൻ്റെ ഒന്നും അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒപ്പം തന്നെ ഇപ്പം നീറ്റിൻ്റെ kerala റാങ്ക് ആയിട്ടില്ല, അതിൻ്റെ അതുപോലത്തെ മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ വിളിച്ചിട്ടില്ല, ബി ഫാമിൻ്റെ ആയിട്ടില്ല, അഗ്രികൾച്ചർ ആയിട്ടില്ല, അങ്ങനെ കുറേ കോഴ്സുകൾ വരുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ആ ഒരു കോഴ്സിലോട്ടൊക്കെ പോവും. അതനുസരിച്ച് ബാക്കി അത് കഴിഞ്ഞ് വരുന്ന റാങ്കിലെ കുട്ടികൾക്ക് കിട്ടാനുള്ളൊരു സാധ്യതയാണ് അവിടെ വരുന്നത്. പക്ഷേ നമുക്ക് ഉറപ്പിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റാങ്കിനുള്ളിലാണെങ്കിൽ ഇപ്പോൾ സമാധാനത്തോടിരിക്കാം. എനിക്ക് ഇന്ന റാങ്ക് ഉണ്ട്, ഞാൻ എല്ലാ ഗവൺമെൻറ് കോളേജിലും വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്, അപ്പോൾ പിന്നെ എനിക്ക് പേടിക്കണ്ട, ഞാൻ നല്ല രീതിയിൽ യാതൊരു തെറ്റുകളും ഉണ്ടാക്കാതെ അലോട്ട്മെൻറ്റിൽ പങ്കെടുത്താൽ എനിക്ക് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് കോളേജ് കിട്ടുമെന്ന് സമാധാനത്തിലിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇതാണ് ആ വീഡിയോയെ പറ്റിയിട്ടുള്ളത്. അപ്പം നമ്മൾ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് കൃത്യമായിട്ട് എൽ ബി എസിൻ്റെ പ്രോസ്പെക്ടസിൽ പോയിട്ട് എൽ ബി എസിൻ്റെ പ്രോസ്പെക്ടസിൽ എത്ര സീറ്റാണോ കൊടുത്തിട്ടുള്ളത് ആ ഒരു സീറ്റിൻ്റെ ടോട്ടൽ കണക്കെല്ലാം എടുത്തിട്ട് അതിൻ്റെ റിസർവേഷൻ വെച്ചിട്ട് ഒരു പെർസെൻറ്റേജ് ഒക്കെ കണ്ടുപിടിച്ചിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഗവൺമെൻറ് കോളേജ് ടോട്ടൽ ഒരു ആയിരത്തി തൊണ്ണൂറ് ഉണ്ടെന്നാണ് നമ്മുടെ എൽ ബി എസിൻ്റെ പ്രോസ്പെക്ടസിൽ കിടക്കുന്നത്. ആ ഒരു സംഖ്യയ്ക്ക് യാതൊരുവിധ മാറ്റവും വരാനുള്ളൊരു ചാൻസ് നമ്മൾ കാണുന്നില്ല. പക്ഷേ അതുപോലെയല്ല പ്രൈവറ്റ് കോളേജുകളുടെയും സിമെൻറ്റ് കോളേജുകളുടെയും ഒപ്പം തന്നെ സി പാസ്, പിന്നെ മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ അണ്ടറിലുള്ള കോളേജ്, പിന്നെ എസ് എം ഇ കോളേജസ്, ഇത്രയാണ്. ഇനി അതർ ദാൻ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് കൺട്രോള്, ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു പ്രൈവറ്റ് കോളേജ്, അങ്ങനത്തെ കാറ്റഗറിയിൽ വരുന്ന മറ്റുള്ള കോളേജിൻ്റെ അപ്പം കണക്കൊന്ന് ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു എൽ ബി എസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രോസ്പെക്ടസിൽ നിന്നാണ് ഞാനൊരു കണക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ വിഷമിച്ചിരിക്കുന്നുണ്ട്, എനിക്ക് ഇന്ന റാങ്ക് ഉണ്ട്, ഇന്ന കാറ്റഗറിയിൽ ഞാൻ വരുന്നുണ്ട്, അപ്പോൾ ഇന്ന റിസർവേഷൻ എനിക്കുള്ള ഒരു സാഹചര്യത്തിൽ മിനിമം എനിക്കൊരു പ്രൈവറ്റ് കോളേജെങ്കിലും കിട്ടുമോ എന്നാലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്ക് ആശ്വാസമായിക്കൊണ്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോയിൽ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ എൽ ബി എസിലെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുള്ള പ്രൈവറ്റ് കോളേജുകളും ഒപ്പം തന്നെ ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കോളേജുകളും എല്ലാം കൂടെ കൂട്ടിയെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ടുള്ളത്. ഇനി അലോട്ട്മെൻറ്റ് ശരിക്കും തുടങ്ങുന്ന സാഹചര്യത്തിൽ ചിലപ്പം ഈ ഒരു കണക്ക് താഴോട്ടോ അല്ലെ മുകളിലോട്ടോ വരാം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ലിസ്റ്റിലുള്ള ചില കോളേജുകൾ ചിലപ്പോൾ അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ കൂടുതലായി കോളേജുകൾ അംഗീകാരം ലഭിച്ച ലിസ്റ്റിലോട്ട് വരാം. അങ്ങനെ പല പല സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലിരിക്കണം. ഇതിൽ ചേഞ്ചസ് വരാം. കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഇതിലുള്ള കോളേജ് ലിസ്റ്റൊന്നും കുറയാറില്ല, പക്ഷേ കൂടുതലായിട്ട് കോളേജുകൾ ആഡ് ചെയ്യപ്പെടാറുണ്ട്. സോ നമ്മളീ പറയാൻ പോകുന്നത് എന്തായാലും അതിനുള്ളിലുള്ളവർക്ക് അത്യാവശ്യം കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൽ കിട്ടാനുള്ളൊരു ചാൻസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ലൈവ് പോയിട്ട് കാണുക, അതല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒരു ഫോർ വീക്സ് മുന്നേ എന്ന് പറയുമ്പോൾ വൺ മന്ത് മുന്നേ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് പോയി എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്രൈവറ്റ് കോളേജുകളുടെ കാര്യമാണ്. അപ്പോൾ ഈ ഒരു വർഷത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് നമുക്കെല്ലാം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും നല്ല മാർക്ക് മേടിച്ച കുട്ടികൾക്ക് പോലും അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് വലിയ ഐഡിയാസ് ഒന്നുമില്ല. ഇതിനകത്ത് എത്ര പേര് വേറെ കോഴ്സൊക്കെ എടുത്തു പോകും എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
നല്ല മാർക്കുള്ളവർക്ക് പോലും റാങ്ക് താഴോട്ട് പോയത് കൊണ്ട് കിട്ടാനുള്ളൊരു സാധ്യതയൊക്കെ. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഇത് നോക്കുന്നത് പ്രൈവറ്റിൽ കിട്ടുന്നൊരു കാര്യമാണ്. മിനിമം ഒരു പ്രൈവറ്റ് കോളേജിൽ കിട്ടാനായിട്ട് എത്ര കാറ്റഗറി റാങ്ക് വേണം എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലെ ഗവൺമെൻറ് കോളേജുകൾ വരുന്നതെന്ന് പറയുമ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത പോലെ ആയിരത്തി തൊണ്ണൂറ് കോളേജുകളാണ് ഗവൺമെൻറ് കോളേജായിട്ട് വരുന്നത്. അപ്പോൾ പ്രൈവറ്റ് കോളേജും ഒപ്പം തന്നെ kerala ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കോളേജും കൂടെ കൂട്ടുമ്പം ആ ഒരു കോളേജ് മാത്രം, ഗവൺമെൻറ് ഇല്ല, പകരം ഈ ഒരു ഈ കോളേജുകൾ മാത്രം കൂട്ടുമ്പോൾ വരുന്നത് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴായിരുന്നു. അപ്പോൾ ആ ഒരു നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴിൻ്റെ കൂടെ ഞാൻ ആ ഒരു ആയിരത്തി തൊണ്ണൂറും കൂടെ കൂട്ടിയപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് സീറ്റാണ്. എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് ആയിക്കോട്ടെ, അണ്ടർടേക്കിംഗ് കോളേജ് ആയിക്കോട്ടെ, പ്രൈവറ്റ് ആയിക്കോട്ടെ, എൽ ബി എസ് വഴി ഇപ്പോഴത്തെ ഒരു പ്രോസ്പെക്ടസ് ലിസ്റ്റ് പ്രകാരം അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് സീറ്റാണ് മൊത്തത്തിൽ ഉള്ളത്. അപ്പം ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അവരുടെ ഒരു റിസർവേഷൻ കാര്യമാണ്. അപ്പോൾ ഗവൺമെൻറ്റിലും പ്രൈവറ്റ് കോളേജിലും രണ്ട് രീതിയിലാണ് റിസർവേഷൻ വരുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഗവൺമെൻറ് കോളേജ് ആണെങ്കിൽ നമ്മൾ സ്റ്റേറ്റ് മെറിറ്റ് എന്ന് പറയുമ്പോൾ യാതൊരു റിസർവേഷനും ഇല്ലാത്ത ഒരു ഇതിലോട്ട് പോകുന്നത് അമ്പത് ശതമാനം സീറ്റും ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്ക് പത്ത് ശതമാനം സീറ്റുമാണ്. ഇത് രണ്ടുമാണ് പ്രൈവറ്റിലോട്ട് വരുമ്പോൾ വ്യത്യാസം വരുന്നത്. പ്രൈവറ്റ് കോളേജുകളിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്ക് റിസർവേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പത്ത് ശതമാനം സീറ്റ് സ്റ്റേറ്റ് മെറിറ്റിലോട്ട് ആഡ് ചെയ്തിട്ടാണ് പ്രൈവറ്റിലും ഒപ്പം തന്നെ സിമെറ്റ്, സിപാസ് പോലുള്ള kerala ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കോളേജിലും അലോട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കാര്യം നോക്കുമ്പം ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം ഒന്ന് വ്യത്യാസം വരുന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സാധാരണ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഗവൺമെൻറ്റിൽ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ളൊരു കണക്ക് പറയാനായിട്ട് പറ്റത്തില്ല. നമ്മളിപ്പോൾ ഏകദേശം ഒരു ആവറേജ് കണക്കിട്ട് ഇപ്പോൾ ഗവൺമെൻറ്റിൽ കിട്ടാൻ സ്റ്റേറ്റ് മെറിറ്റിൽ അമ്പത് ശതമാനം റിസർവേഷനല്ലേ, അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഏകദേശം ഒരു അമ്പത് ശതമാനം ഇട്ടിട്ടാണ് പ്രൈവറ്റ് കോളേജുകളുടെ കാര്യം പറയാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ആകെയുള്ള സീറ്റ് അയ്യായിരത്തി നാനൂറ്റി പതിനേഴാണ്. നമ്മൾ അമ്പത് ശതമാനം റിസർവേഷൻ വെച്ച് ഏകദേശം ഒരു ആവറേജ് എടുത്തിട്ട് നോക്കുന്നുള്ളൂ. ആ ഒരു സമയത്ത് രണ്ടായിരത്തി എഴുന്നൂറ്റി എട്ട് വരെ റാങ്ക് ആണ് കാണിക്കുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് യാതൊരുവിധ റിസർവേഷനും ഇല്ലാത്തവർക്ക് ഒരു രണ്ടായിരത്തി എഴുന്നൂറ്റി എട്ട് അതിനുള്ളിൽ റാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എൽ ബി എസിൽ ഇത്രയും സീറ്റ്സും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മിനിമം ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജെങ്കിലും കിട്ടും. ശരിക്കും നമ്മൾ ഈ ഒരു കാര്യം ഈ ഒരു കാൽക്കുലേഷൻ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നമുക്കറിയാം. നിങ്ങളാരും ഇതൊന്നും കേട്ടിട്ട് വിഷമിക്കേണ്ട. രണ്ടായിരത്തി എഴുന്നൂറ്റിയുടെ കണക്കൊന്നും ആയിരിക്കത്തില്ല, ഉറപ്പായിട്ടും ഒരു ആറായിരം ഏഴായിരം ഒക്കെ റാങ്ക് ഉള്ളവർ, അല്ലെങ്കിൽ മിനിമം ഒരു അയ്യായിരത്തിനുള്ളിൽ റാങ്ക് വന്നിട്ടുണ്ടെങ്കിൽ ജനറൽ കാറ്റഗറി ആണെങ്കിൽ പോലും എല്ലാ കോളേജസും ഓപ്ഷൻ വെക്കാം എന്നുണ്ടെങ്കിൽ, എല്ലാ പ്രൈവറ്റ് കോളേജുകളും വെക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടിയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ച് ആരും ടെൻഷൻ ആവണ്ട. നമ്മൾ ശരിക്കും കാറ്റഗറി കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. പിന്നെ പറയുമ്പം അത് മിസ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആരും ഇത് കേട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഒരു ആറായിരം ഏഴായിരം ഒക്കെ അതിനുള്ളിൽ വന്നവർ അത്യാവശ്യം സേഫാണ്. അയ്യായിരത്തിനുള്ളിൽ വന്നവർ അത്യാവശ്യം നല്ല രീതിയിൽ സേഫാണ്. ഒരു ഏഴായിരം എണ്ണായിരത്തിനുള്ളിൽ വന്നവർ ഏകദേശം ഉറപ്പിച്ച് നമുക്ക് പറയാനില്ല, എന്നാലും സേഫാണ്. Because ഒരുപാട് കുട്ടികൾ വേറെ കാര്യങ്ങൾക്ക് അഡ്മിഷനൊക്കെ എടുത്തിട്ട് പോവും. സോ നിങ്ങൾ ഒരുപാട് നെർവസ് ആവണ്ട. അപ്പം അതിൻ്റെ മുകളിലോട്ടുള്ളവർക്കാണ് കുറച്ച് പേടിക്കാനായിട്ടുള്ളത്. ഏകദേശം നമുക്കൊരു ജനറൽ കാറ്റഗറി ഒക്കെ ആണെങ്കിൽ ഒരു പതിനയ്യായിരം അതിനുള്ളിലുണ്ടെങ്കിൽ എവിടെയെങ്കിലും കിട്ടാനാണ് ചെറിയൊരു സാധ്യത. അതിന് താഴോട്ടുള്ളവർ ജനറൽ കാറ്റഗറിയാണ്, യാതൊരുവിധ റിസർവേഷനും ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കുക. അതനുസരിച്ച് ഒരു എണ്ണായിരം മുതൽ അങ്ങോട്ട് റാങ്ക് ഉള്ളവർ ഏതെങ്കിലുമൊക്കെ വേറൊരു കോഴ്സും കൂടെ എന്ത് ചെയ്ത് വെക്കുക, നോക്കി വെക്കുക. ഉറപ്പായിട്ടൊരു പതിനായിരത്തിന് മുകളിലോട്ടുള്ളവർ വേറെ കോഴ്സുകൾ എന്തെങ്കിലും പോകാനായിട്ട് ഒന്ന് ഓക്കെ ആക്കി വെക്കണം. ഇതില്ലെങ്കിൽ അതിന് പോകണം എന്നുള്ളൊരു കാര്യം, അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വിഷമിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇതാരും വിഷമിക്കേണ്ട. നമ്മൾ നമ്മൾ നോക്കാൻ പോകുന്നത് ബാക്കിയുള്ള കാറ്റഗറിയുടെ കാര്യമാണ്. ഏതൊരു അവരുടെ കാറ്റഗറി റാങ്ക് ഏത് വന്നാൽ കിട്ടും എന്നുള്ളൊരു കാര്യമാണ്, പ്രൈവറ്റിലെങ്കിലും കിട്ടും എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ നോക്കിയാൽ അറിയാം, socially and educationally backward classes കുറച്ച് കാറ്റഗറീസ് ഉണ്ട്. ആദ്യം തന്നെ ഈഴവ റിസർവേഷൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പ്രൈവറ്റ് കോളേജിൽ ഒമ്പത് ശതമാനം റിസർവേഷനാണുള്ളത്. സോ ഒമ്പത് ശതമാനം റിസർവേഷൻ എന്ന് പറയുമ്പം നമ്മൾ ഗവൺമെൻറ് പ്രൈവറ്റും കൂടെ കൂട്ടിയിട്ടുള്ളൊരു ടോട്ടൽ ലിസ്റ്റിൻ്റെ ശതമാനമായിരിക്കും എടുക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യത്യാസം വരും. അതുകൊണ്ടാണ്. അപ്പം അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് സീറ്റിൻ്റെ ഒമ്പത് ശതമാനം എന്ന് പറയുമ്പോഴത്തേക്ക് അത് നാനൂറ്റി എൺപത്തി ഏഴാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈഴവ റിസർവേഷൻ കാറ്റഗറി റാങ്ക് നാനൂറ്റി എൺപത്തി ഏഴോ അതിൻ്റെ ഉള്ളിലോ ആണെന്നുണ്ടെങ്കിൽ എല്ലാ കോളേജ്, എല്ലാ പ്രൈവറ്റ് കോളേജ്, ഈ ഒരു എൽ ബി എസിൻ്റെ ഇപ്പോഴത്തെ ലിസ്റ്റിലുള്ള തന്നെ എല്ലാ പ്രൈവറ്റ് കോളേജുകളൊക്കെ വെക്കാമെന്നുണ്ടെങ്കിൽ, ഒപ്പം തന്നെ ഈ ഒരു ലിസ്റ്റിലുള്ള കോളേജുകളെല്ലാം അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിലെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കും ഈഴവ കാറ്റഗറി റിസർവേഷൻ ഉള്ളവർക്ക്. അപ്പം ആ ഒരു കാറ്റഗറി റാങ്കിനുള്ളിലുള്ളവർ ഒരുപാട് ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു പ്രൈവറ്റ് എങ്കിലും കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് എഴുതിയൊക്കെ വെക്കുക, എന്നിട്ട് നിങ്ങളുടെ ഒരു റാങ്കുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് മുസ്ലിം റിസർവേഷനാണ്. മുസ്ലിം റിസർവേഷൻ വരുമ്പോഴത്തേക്ക് എട്ട് ശതമാനം റിസർവേഷനാണ് അവർക്കുള്ളത്. അപ്പം മുസ്ലിം കാറ്റഗറി റാങ്ക് എടുക്കുന്ന സമയത്ത് നാനൂറ്റി മുപ്പത്തി മൂന്നോ അതിൻ്റെ ഉള്ളിലോ ആണ് മുസ്ലിം കാ റിസർവേഷൻ റാങ്ക് നിങ്ങൾക്കുള്ളതെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രൈവറ്റ് കോളേജെങ്കിലും കിട്ടാനുള്ളൊരു സാധ്യത നിങ്ങൾക്കുണ്ട്. ഈ ഒരു ഓൾറെഡി ഞാൻ പറയുന്നുണ്ട്, ഈ ഒരു ലിസ്റ്റിലുള്ള കോളേജുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിലെന്തെങ്കിലും മാറ്റം വരുവാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പം നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട, ഇത് കണ്ടിട്ട് അത്യാവശ്യം ഇതിനുള്ളിലുള്ളവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സമാധാനത്തോടെ ഇരിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്തത് തന്നെ. അടുത്തതായിട്ട് ബി എച്ച് കാറ്റഗറിയാണ്, other backward Hindu. B H കാറ്റഗറിയിലോട്ട് വരുമ്പോഴത്തേക്ക് മൂന്ന് ശതമാനം റിസർവേഷനാണുള്ളത്. അപ്പോൾ ഈ ഒരു അയ്യായിരത്തി നാനൂറ്റി പതിനേഴിൻ്റെ മൂന്ന് ശതമാനം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി രണ്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബി എച്ച് കാറ്റഗറി അഥവാ അതർ ബാക്ക്വേർഡ് ഹിന്ദുവിൽ നൂറ്റി അറുപത്തി രണ്ടോ അതിൻ്റെ ഉള്ളിലോ ആണ് കാറ്റഗറി റാങ്കിങ്ങിൽ മിനിമം ഉറപ്പായിട്ടും ഒരു പ്രൈവറ്റ് കോളേജെങ്കിലും കിട്ടാനുള്ളൊരു സാധ്യത നിങ്ങൾക്കുണ്ട്.
അടുത്തതായിട്ട് വരുന്ന കാറ്റഗറി എന്ന് പറയുന്നത് Latin Catholic and Anglo Indian ആണ്. അപ്പോൾ അവർക്കും ഇതുപോലെ തന്നെ സെയിം ത്രീ പെർസെൻറ്റേജ് റിസർവേഷനാണ് വരുന്നത്. അപ്പോൾ അവർക്കും ഇതുപോലെ തന്നെ നൂറ്റി അറുപത്തി രണ്ടോ വൺ സിക്സ് ടു അതിൻ്റെ ഉള്ളിലോ ആണ് റാങ്ക് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ കാറ്റഗറി റാങ്ക് വന്നിട്ടുള്ളതെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രൈവറ്റ് എങ്കിലും കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ട്. അടുത്തതായിട്ട് Dheevara and related communities D V, അവർക്ക് വരുന്ന റിസർവേഷൻ രണ്ട് ശതമാനമാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ കാറ്റഗറി റാങ്ക് നൂറ്റിയെട്ടോ നൂറ്റിയെട്ടിൻ്റെ ഉള്ളിലോ ആണെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രൈവറ്റ് കോളേജ് കിട്ടാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അടുത്തതായിട്ട് Vishwakarma and related communities V K, അവർക്കും രണ്ട് ശതമാനം റിസർവേഷനാണുള്ളത്. സോ നൂറ്റി എട്ടിൻ്റെയോ നൂറ്റിയെട്ടിൻ്റെ ഉള്ളിലോ ആണ് കാറ്റഗറി റാങ്ക് വന്നിട്ടുള്ളതെങ്കിൽ മിനിമം ഒരു പ്രൈവറ്റ് കോളേജെങ്കിലും കിട്ടും. അടുത്തതായിട്ട് Kusavan and related communities K N ഒരു ശതമാനം റിസർവേഷനാണുള്ളത് എന്ന് പറയുമ്പം അമ്പത്തിനാലോ അതിൻ്റെ ഉള്ളിലോ ആണ് കാറ്റഗറി റാങ്ക് വന്നതെങ്കിൽ മിനിമം ഒരു പ്രൈവറ്റ് കോളേജെങ്കിലും കിട്ടും. അടുത്തതായിട്ട് അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ, അവർക്ക് ഒരു ശതമാനമാണ് എന്ന് പറയുമ്പം അമ്പത്തിനാലോ അതിന് ഉള്ളിലോ ആണ് ബി എക്സ് കാറ്റഗറിയിൽ റിസർവേഷൻ വന്നിട്ടുള്ളതെങ്കിൽ റാങ്ക് ഉള്ളതെങ്കിൽ അമ്പത്തി നാലിനുള്ളിലാണ് റാങ്ക് ഉള്ളതെങ്കിൽ ഒരു പ്രൈവറ്റ് എങ്കിലും കിട്ടും. അടുത്തതായിട്ട് കുടുംബി അഥവാ കെ യു, അവർക്ക് ഒരു ശതമാനം തന്നെയാണ്. സോ അമ്പത്തിനാലോ അതിൻ്റെ ഉള്ളിലോ ആണ് കാറ്റഗറി റാങ്കെങ്കിൽ ഒരു പ്രൈവറ്റ് കോളേജിലെങ്കിലും കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അടുത്തതായിട്ട് സ്കെഡ്യൂൾ കാസ്റ്റ് ആണ്, എസ് സി കാറ്റഗറി എട്ട് ശതമാനം റിസർവേഷനാണുള്ളത്. സോ അവരുടെ ഒരു കാറ്റഗറി റാങ്ക് നാനൂറ്റി മുപ്പത്തി മൂന്നോ അതിൻ്റെ ഉള്ളിലോ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു പ്രൈവറ്റ് കോളേജെങ്കിലും കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അടുത്തതായിട്ട് എസ് ടി കാറ്റഗറിയിലോട്ട് വരുമ്പോഴത്തേക്ക് രണ്ട് ശതമാനം റിസർവേഷനാണുള്ളത്. സോ നൂറ്റി എട്ടോ അതിൻ്റെ ഉള്ളിലോ ആണ് കാറ്റഗറി റാങ്കെങ്കിൽ ഒരു പ്രൈവറ്റ് കോളേജെങ്കിലും കിട്ടും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു കാറ്റഗറീസ് ഉള്ളത്. അപ്പം ഇത് കണ്ടിട്ട് ആരും ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു വീഡിയോ അല്ല. Because ഇതനുസരിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് മിനിമം ഒരു കോളേജെങ്കിലും കിട്ടാനുള്ളൊരു കാറ്റഗറിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ ഒരു വീഡിയോയുടെ അർത്ഥമോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു റാങ്ക് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ ഒരു റാങ്കിനുള്ളിൽ വന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. Because ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ വേറെ ഒരു കുട്ടിയും വേറൊരു കോഴ്സിനും പോകുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് നമ്മൾ തയ്യാറാക്കിയൊരു കണക്കാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അങ്ങനെ ഒരു കാര്യം സംഭവിക്കത്തില്ല. ഒരുപാട് പേര് പല പല കോഴ്സിലോട്ടും പോകും. ഇത്തവണ നീറ്റിൻ്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് സീനായിരുന്നു. സോ അതിലോട്ട് കുറച്ച് പേരൊക്കെ പുറ പോകുന്നത് കുറയുമായിരിക്കും. എന്നിരുന്നാൽ പോലും വേറെ കോഴ്സുകളുണ്ടല്ലോ. ഉറപ്പായിട്ടും ഈ പറയുന്ന ബി ഫാമിന് പോകുന്നവരുണ്ട്, അതുകൂടാതെ തന്നെ മറ്റ് സംസ്ഥാനത്തൊക്കെ പോയിട്ട് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നവരുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ എഞ്ചിനീയറിങ്ങിന് പോകുന്നവരുണ്ട്, ആർക്കിടെക്ചറിന് പോകുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്. ജി എൻ എമ്മിനിപ്പം അഡ്മിഷൻ വരും. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് ജനറൽ നഴ്സിംഗ് എന്ന് മതി എന്ന് പറഞ്ഞിട്ട് അതിന് പോകുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം മനസ്സിലാക്കുക. അതൊക്കെ വരുമ്പോഴത്തേക്ക് കുറേ കുട്ടികൾ പോയി തുടങ്ങും. അപ്പം ആ ഒരു കോഴ്സിനൊക്കെ പോകുന്നതനുസരിച്ച് ഇതിനകത്ത് നമുക്ക് കിട്ടാനുള്ളൊരു സാധ്യത കൂടും. സോ കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലൊന്നും വന്ന് നിൽക്കത്തില്ല. കുറച്ചുകൂടെയൊക്കെ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം മുസ്ലിം റിസർവേഷന് എട്ട് ശതമാനം റിസർവേഷനാണുള്ളത്. അപ്പം ആരും വേറൊരു കോഴ്സ് പോകുന്നില്ല എന്നുണ്ടെങ്കിലാണ് കാറ്റഗറി റാങ്കിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് അതിനുള്ളിലുള്ളവർക്കോ എന്ത് ചെയ്യുന്നത്, ഒരു പ്രൈവറ്റ് എങ്കിലും കിട്ടുമെന്ന് പറയാം. പക്ഷെ ഒരിക്കലും അല്ല, അതിനുള്ളിൽ കുറേ പേര് പോവും. അപ്പോൾ ഏകദേശം ഒരു അറു ഒരു അഞ്ഞൂറ് അറുന്നൂറ് ഒക്കെ കാറ്റഗറി റാങ്ക് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതനുസരിച്ച് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ തന്നെ ഒരു അറുന്നൂറ് എഴുന്നൂറൊക്കെ വന്നവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേറെ കാറ്റഗറി എ സി കാറ്റഗറിയൊക്കെ ആണെങ്കിലും അറുന്നൂറ് ഒക്കെ വന്നവർക്കൊക്കെ എസ് ടി ഒക്കെ കിട്ടിയിട്ടുണ്ട് കുറച്ചൊക്കെ വരുമ്പോഴത്തേക്ക്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി വേറെ ചെയ്യുന്നതായിരിക്കും. ഇതിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് എല്ലാം കൂടെ മിക്സപ്പ് ചെയ്യുന്നില്ല. സോ ആരും ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഇതിപ്പം കുറച്ച് പേർക്കെങ്കിലും ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. Because എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നത് ഈ ഒരു സെയിം കാര്യം വെച്ചിട്ടാണ്. ചേച്ചി എനിക്ക് പ്രൈവറ്റ് എങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കുന്നവരാണ് ഒരുപാട് പേരും. അപ്പോൾ അവർക്ക് ഒരു ആശ്വാസമായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു കാൽക്കുലേഷൻ നടത്തിയിട്ടുള്ളത് ഈ ഒരു ലിസ്റ്റിലുള്ള എല്ലാ പ്രൈവറ്റ് കോളേജും എടുത്തിട്ടാണ്. സോ നിങ്ങൾ ഈ ഒരു എല്ലാ പ്രൈവറ്റ് കോളേജും വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ലിസ്റ്റ് ഒരിക്കലും പ്രായോഗികമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ, എനിക്കിപ്പം ഇപ്പം എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ശതമാനം റിസർവേഷനുള്ള ഒരു ധീവര കമ്മ്യൂണിറ്റി എടുക്കാം. അപ്പോൾ അവർക്ക് നൂറ്റിയെട്ടോ അതിനുള്ളിലോ ആണ് വരേണ്ടതായിട്ടുള്ളത് ഉറപ്പായിട്ടൊരു പ്രൈവറ്റ് വെക്കാൻ. അപ്പോൾ സെലക്റ്റീവായിട്ട് അവരിപ്പം കുറച്ച് കോളേജുകൾ മാത്രം വെക്കുകയാണ്. പക്ഷേ എനിക്ക് ധീവര കാറ്റഗറിയിൽ ഇപ്പം നാൽപ്പത് റാങ്ക് ഉണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് അവർക്ക് കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ആദ്യത്തെ മുപ്പത്തി ഒമ്പത് റാങ്ക് വരെയുള്ള കുട്ടികൾ എല്ലാം വെച്ചിട്ട് അതിൻ്റെ സീറ്റെല്ലാം കോളേജിൽ തീർന്നു പോയി. പിന്നെ ആ ഒരു കുട്ടി വെച്ച ആ ഒരു കോളേജിൽ ഒരു സീറ്റ് പോലും വേക്കൻ്റ് ഇല്ല. പക്ഷേ ഇതുപോലെ ഈ ഒരു റാങ്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കിട്ടൂല. അപ്പോൾ നിങ്ങളെല്ലാവരും കുറച്ച് ബുദ്ധിയോട് കൂടിയിട്ട് ചിന്തിച്ച് നല്ല രീതിയിൽ ആപ്റ്റായിട്ട് ഓപ്ഷൻ വെക്കുക. ഒരബദ്ധങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കരുത്. എങ്ങനെങ്കിലും ഒരു കോളേജ് കിട്ടണം എന്ന് ചിന്തിച്ച് തന്നെ ഓപ്ഷൻ വെക്കുക. Because അത്രയും കോമ്പറ്റീഷനാണ്, നമ്മളാരും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ഹൈ ലെവൽ ആ ഒരു കോമ്പറ്റീഷൻ ലെവലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈമിൽ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ആരാണോ കുറച്ച് ചിന്തിച്ച് നല്ല രീതിയിൽ നമ്മൾ ആ ഒരു സ്റ്റെപ്സ് മുന്നോട്ട് വെക്കുന്നത് അതനുസരിച്ച് നമുക്ക് കിട്ടാനുള്ളൊരു ചാൻസ് കൂടും. ഇനി അടുത്തൊരു കാര്യം, ഉറപ്പായിട്ടും ആദ്യത്തെ അലോട്ട്മെൻറ്റിലൊന്നും എല്ലാവർക്കും ഒന്നും കിട്ടിയെന്ന് വരത്തില്ല. Because ഇതുവരെ മെഡിക്കൽ അലോട്ട്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സോ കുറച്ച് ഡിലേ വരാൻ നല്ല ചാൻസ് ഉണ്ട്. കുറേ പേരൊക്കെ അതിലോട്ടൊക്കെ പോകണം, എന്നാൽ മാത്രമേ നല്ല നമുക്ക് നല്ല മാർക്കുണ്ട്, പക്ഷെ നമ്മുടെ റാങ്ക് താഴോട്ട് പോയത് കൊണ്ട് നമുക്ക് കിട്ടേണ്ട ഒരു അവസ്ഥയിലോട്ട് നമ്മൾ എത്തത്തുള്ളൂ. സോ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, എല്ലാം നല്ല രീതിയിൽ നടക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം റാങ്കൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ വേറെ കോഴ്സുകൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് സെറ്റാക്കി വെക്കുക. കൂടെ തന്നെ ഇപ്പം ഒരു വർഷം റിപ്പീറ്റ് ചെയ്തവരൊക്കെ ആണെങ്കിൽ അവർ കുറേ പേരൊക്കെ ഈ ഒരു നീറ്റിൻ്റെ അലോട്ട്മെൻറ്റ്സ് ഒക്കെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ ആയുർവേദ ഹോമിയൊക്കെ വെച്ച് നോക്കുക. അവർക്കൊക്കെ അതൊക്കെ കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടതില്ല. പിന്നെ ബി എസ് സി നഴ്സിങ്ങിന് പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നവരോട് ശരിക്കും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആരും നീറ്റിനൊന്നും പോയി റിപ്പീറ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് B S C നഴ്സിംഗിലോട്ട് പോകുന്നതിൽ ഒരു അർത്ഥവുമില്ല. നിങ്ങൾ ശരിക്കും പാഷനേറ്റ് ആണ്, കുറച്ചെങ്കിലും എനിക്ക് പോയാൽ എനിക്കിഷ്ടമാണ് എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പാണെങ്കിൽ മാത്രം പോവുക. എല്ലാവരും അടുത്തതായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം നമ്മുടെ എൽ ബി എസിൻ്റെ അലോട്ട്മെൻറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് ആയതിന് ശേഷം നമുക്ക് നമ്മുടെ കോളേജും ഒന്നും വേണ്ട എന്ന് പറയുമ്പോൾ അലോട്ട്മെൻറ്റ്സ് എല്ലാം എൽ ബി എസ് വഴിയുള്ളത് ക്ലോസ് ആയതിന് ശേഷം അയ്യോ എനിക്ക് കോളേജ് വേണ്ട ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാ ഒരു നാല് വർഷത്തേക്ക് എത്ര രൂപ ഫീസാവോ അത്രയെല്ലാം അടച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു കോളേജിൽ നിന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് തിരിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ കുറേ പേര് അറിഞ്ഞിരിക്കുക. അപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കുറേ പേർക്കൊന്നും റിപ്ലൈ തരാനായിട്ട് പറ്റാതെ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉറപ്പായിട്ടും ലൈവ് വരുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനൊക്കെ മാക്സിമം റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചാനൽ കയറി നോക്കുക, എന്തെങ്കിലും ലൈവൊക്കെ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ കമൻസായിട്ട് ഇടുക. നമ്മൾ ഇടയ്ക്കൊക്കെ കാണുമ്പം ഉറപ്പായിട്ടും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നത് റിപ്ലൈ കൊടുക്കാറുണ്ട്. നമ്മൾ ഈ റാങ്ക് ഇന്നത് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്നും ചിലത് മിക്കവാറും ഉള്ളതെല്ലാം ഒരുപോലാണ്. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കണം. എനിക്കാണെങ്കിൽ എന്നും കോളേജിൽ ക്ലാസ് ഉള്ളതാണ്. സെക്കൻഡ് സാറ്റർഡേ ഒഴിച്ച് ബാക്കി ശനിയാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. സൺഡേ മാത്രമേ ഉള്ളൂ അവധി. അപ്പോൾ ആകെ ഒന്ന് ഫ്രീ ആയിട്ട് കുറച്ചെങ്കിലും ഇരിക്കാൻ പറ്റുന്നത് ആ ഒരു സൺഡേ ആണ്. അപ്പം ആ ഒരു സൺഡേ ആണ് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ കോളേജിൽ നിന്ന് വന്നിട്ട് ചിലപ്പം പെട്ടെന്ന് അത്രയും എഫേർട്ട് എടുത്തിട്ട് ചെയ്യുന്നതാണ്. സോ നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ വേണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെയും ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമായിരിക്കും, കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ പറ്റാതെ. സോ അവർക്കും കൂടെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും ഇതുപോലെ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ടോപ്പിക്സ് വീഡിയോസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. നമ്മൾ പതുക്കെ ആയാലും നിങ്ങൾക്ക് വേണ്ട ഒരു ടൈമിൽ നമ്മൾ ആ ഒരു വീഡിയോ ഉറപ്പായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കും. ആ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.